അരിമ്പൂരിൽ ആറുപേരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. പ്രതിയും കുടുംബവും ഒളിവിൽ പോയതായി പോലീസ്. തൃശൂർ പൂരത്തിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാൽ പന്തലിന് കാൽനാട്ടി. കൽദായ സുറിയാനി സഭയുടെ പുതിയ പരമാധ്യക്ഷനെ ജൂൺ പന്ത്രണ്ടിന് തെരഞ്ഞെടുക്കുമെന്ന് പാത്രിയാർക്കൽ വികാർ മാർ അപ്രേം മെത്രാപ്പൊലീത്ത. സീനിയോറിറ്റിയുടെ പേരിൽ അവസരം ലഭിച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും മാർ അപ്രേം. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ദീർഘദൂര ബസ് റൂട്ടുകൾ ദേശസാൽക്കരിച്ചതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ സമരത്തിലേക്ക്. ഭാവി പരിപാടികൾ തീരുമാനിക്കാൻ ബസ് ജീവനക്കാരുടെയും സംഘടനാ ഭാരവാഹികളുടെയും യോഗം ചേരുമെന്ന് ബസ് ഉടമകൾ. സമൃദ്ധിയുടെ കണിയൊരുക്കി മലയാളികൾ വിഷു ആഘോഷിച്ചു. ഗുരുവായൂരിൽ കണ്ണനെ കണി കാണാൻ ആയിരങ്ങളെത്തി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്.
നെല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറ്. കൂടാതെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ അക്രമികൾ തല്ലി തകർത്തു. ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. വൈലോപ്പിള്ളി നഗർ പൂക്കാടൻ ശ്രീജിത്ത്, മാതാവ് ഭാനുമതിയമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. കാർ തല്ലി തകർക്കുന്ന ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ ഭാനുമതിയമ്മയുടെ നെഞ്ചിലാണ് അക്രമികൾ ബോംബെറിഞ്ഞത്. അതേസമയം ബോംബ് പൊട്ടാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. പിന്നീട് ബോംബ് സ്ക്വാഡ് എത്തി ബോംബ് കൊണ്ടുപോയി. അക്രമികളുടെ ഇരുമ്പൊടി കൊണ്ടുള്ള അടിയേറ്റ് ശ്രീജിത്തിന്റെ കാലിന് സാരമായ പരിക്കേറ്റു. കൂടാതെ തലയിലും പുറത്തും നെഞ്ചിലും അടിയേറ്റിട്ടുണ്ട്. ഏഴംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നും വൈലോപ്പിള്ളി നഗറിലെ പാടം മണ്ണിട്ട് നികത്തുന്നതുമായി ബന്ധപ്പെട്ട് യുവമോർച്ച നടത്തിയ സമരത്തിന്റെ വൈരാഗ്യമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നും ശ്രീജിത്ത് പറഞ്ഞു.
പത്താം ഡിവിഷനിലെ കൗൺസിലർ രേഖാ സുരേന്ദ്രൻ, ആളുടെ മകൻ രാഹുലിൻ്റെ നേതൃത്വത്തിലാണ് ചെയ്തത്. ഒരു ഏഴ് ഏഴാളോളം ഉണ്ടായിരുന്നു. കാരണം അവിടെ പാടശേഖരം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ യുവമോർച്ചയുടെ ഇതിൽ ഞങ്ങൾ സമരം നടത്തിയിരുന്നു. അപ്പോൾ അത് പേപ്പറിലൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് ചെയ്തത്. കാറ് പിന്നെ ഞങ്ങൾ കൊടി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അത് കൊടിക്കാല് എൻ്റെ കാറിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി. പിന്നെ ബോംബ് കൊണ്ട് അമ്മ ഈ ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്തിറങ്ങി വരുമ്പോൾ വാതിൽ അമ്മ തുറന്നപ്പോൾ ഒരു ആദ്യം എന്താന്ന് നമുക്ക് ആദ്യം അറിഞ്ഞിരുന്നു. ഒരു കറുത്ത സാധനമാണ് മേത്തേക്ക് വന്നേ. അമ്മ നെഞ്ചത്ത് കൊണ്ട് അമ്മ വീണു. അപ്പം ഞാൻ അപ്പോഴേക്ക് ഞാൻ പോയി പിടിച്ചു. അപ്പോൾ ഒരാൾ കമ്പി വടിയും കൊണ്ട് വന്നു, തല മേടിച്ചു. ആദ്യം വീണു. അത് ഞാൻ കാലും വെക്കി അടിച്ചു. പിന്നെ പുറത്ത് പുറം അങ്ങനെ അടിച്ചു. അന്നേരം അവർ ഓടി.
തന്നെ കൊലപ്പെടുത്തുമെന്ന് ഇന്നലെ ഉച്ചയ്ക്ക് അക്രമികളുടെ ഭീഷണി ഉണ്ടായതായി ശ്രീജിത്ത് പറഞ്ഞു. ബി ജെ പിയുടെ കൊടികാലുകളും അക്രമികൾ നശിപ്പിച്ചിട്ടുണ്ട്.
അരിമ്പൂരിൽ പെൺകുട്ടിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഷിബിൻ മാതാപിതാക്കളോടൊപ്പം ഒളിവിൽ പോയതായി പോലീസ്. ചേർപ്പ് ചിറക്കൽ സ്വദേശി പുതുപ്പള്ളി വീട്ടിൽ ഷിബിൻ, അച്ഛൻ സുരേന്ദ്രൻ, അമ്മ റിനി എന്നിവരാണ് ഒളിവിലായത്. അരിമ്പൂരിൽ പെൺകുട്ടിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ച നാട്ടുകാരെ കാറിടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലെ പ്രതി ഷിബിനു വേണ്ടി പോലീസ് തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് ഷിബിനും കുടുംബവും ഒളിവിൽ പോയത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലുള്ള വൈരാഗ്യമാണ് പെൺകുട്ടിയെ കാറിടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വരികയായിരുന്ന പെൺകുട്ടിയെ ചുവന്ന സ്വിഫ്റ്റ് കാറിലെത്തിയ പ്രതി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച നാട്ടുകാർക്കിടയിലേക്ക് ഷിബിൻ വീണ്ടും കാറിടിച്ചു കയറ്റി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അമൃത, പത്മിനി എന്നിവരുടെ നില ഗുരുതരമാണ്. ഇവരെ എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റാൻ ബന്ധുക്കൾ ആലോചിക്കുന്നുണ്ട്. ഷിബിന്റെ കാർ കണിമംഗലം ബണ്ട് റോഡിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പിന്നീട് കണ്ടെത്തിയിരുന്നു. ഷിബിനെ K S R T C സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട ബന്ധുക്കളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ആഘോഷങ്ങളില്ലാത്ത വിഷുദിനമായിരുന്നു അരിമ്പൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പരിസരത്തുള്ളവരുടേത്. നിസാം മോഡൽ ആക്രമണത്തിന് ഇരയായി അടുത്തടുത്തുള്ള മൂന്ന് കുടുംബങ്ങളിലുള്ളവർ ആശുപത്രി കിടക്കയിൽ വേദന തിന്നുമ്പോൾ ഇവർക്കെങ്ങനെ വിഷു ആഘോഷിക്കാനാകും?
അരിമ്പൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തുള്ളവർക്ക് ഇത്തവണ വിഷു ആഘോഷമില്ല. കഴിഞ്ഞ ദിവസം ഷിബിൻ എന്ന യുവാവ് നടത്തിയ നിഷ മോഡൽ ആക്രമണത്തിന്റെ പകപ്പിൽ നിന്നും ഇവർ ഇനിയും മോചിതരായിട്ടില്ല. ഈ പ്രദേശത്തുള്ളവരുടെ വിഷു ആഘോഷങ്ങളെ നൊമ്പരത്തിലാഴ്ത്തിയത് നിഷ മോഡൽ ആക്രമണം നടത്തിയ ഷിബിൻ എന്ന യുവാവിന്റെ ക്രൂരതയായിരുന്നു. ഇടുങ്ങിയ ഈ റോഡിൽ വെച്ചായിരുന്നു ഷിബിൻ പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ കാറിടിച്ചു വീഴ്ത്തിയത്. നിലത്തു വീണ പെൺകുട്ടിയുടെ കരച്ചിലും ബഹളവും കേട്ട് ഓടിയെത്തിയതായിരുന്നു ശ്യാമളയും മകൾ അമൃതയും തൊട്ടടുത്തുള്ള പത്മിനിയും രമ്യയും സഹോദരനായ രാഹുലുമെല്ലാം. നിരപരാധികളായ ഈ വീട്ടമ്മമാരെയും പെൺകുട്ടികളടക്കമുള്ളവരെയും ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഷിബിൻ എന്ന യുവാവ് പാഞ്ഞുപോയപ്പോൾ ദുരിതത്തിലായത് അയൽക്കാരായ മൂന്ന് കുടുംബങ്ങളാണ്. രണ്ടു മക്കളെയും കാറിടിച്ചു വീഴ്ത്തുന്നത് കണ്ട് ഓടിയെത്തിയ രമ്യയുടെയും രാഹുലിന്റെയും അമ്മ ഗീത ബോധം മറിഞ്ഞ് ആശുപത്രിയിലാണ്. ബിടെക് വിദ്യാർത്ഥിനിയായ അമൃതയുടെ നിലയാണ് ഏറെ ഗുരുതരം. അമ്മ ശ്യാമളയും പരുക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്നു. നേരത്തെ അപകടത്തിൽപ്പെട്ട് രണ്ട് കാലിലും സ്റ്റീൽ റാഡിട്ടിട്ടുള്ള പത്മിനിക്കും സാരമായ പരുക്കുണ്ട്. അപകടത്തിൽപ്പെട്ട മൂന്ന് ഭവനങ്ങളിലുള്ളവരും ആശുപത്രി കിടക്കയിലായതിനാൽ ഇവരുടെ വിഷു ആഘോഷങ്ങളെല്ലാം നിർജീവമായ അവസ്ഥയിലായിരുന്നു. അടുത്ത കാലത്തായി നാലു മരണങ്ങൾ ഈ മേഖലയിൽ നടന്നിട്ടുള്ളതിനാൽ പല വീടുകളിലും ഇത്തവണ വിഷു ആഘോഷമില്ലെന്നും കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം കൂടിയായതോടെ തികച്ചും നിരാശാജനകമായ അവസ്ഥയാണ് ഇവിടെയെന്നും നാട്ടുകാർ പറയുന്നു.
തിരിച്ചു വന്നിട്ട് മദ്യം മേടിച്ചിട്ട് വെള്ളം കൊടുത്ത് നിൽക്കുമ്പോൾ ഇവരിടിച്ച് ഒക്കെ എല്ലാവരും തെറിപ്പിച്ച് പോകണു. നിഷാമ നിഷാമനെ ഒരു മറ്റു നിഷാമും ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും വിഷയമില്ല.
മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇല്ല ഇവിടെ. എന്താ കാരണം വെച്ചാൽ നാല് മരണം കഴിഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ആകെ ഒരു ഇതാണ്.
അതിൻ്റെ ഇടയിൽ കൂടെയാണ് അത്. അവിടെ വർക്ക്ഷോപ്പിൻ്റെ ഇരിക്കുമ്പോൾ അത് പോകുന്നതായിരുന്നു ഞങ്ങൾ കണ്ടു. ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് വീല് ടയർ പഞ്ചറായിരുന്നു. അമ്മ അത് സാലിയുടെ അത് ചുറ്റി കിടക്കുന്നുണ്ട്.
നമ്മൾ നിഷാമ ഒരാളെ ഇതാക്കിയെന്ന് വെച്ചാൽ ഇത് അഞ്ചാറ് ആൾക്കാരാണ് റോട്ടിൽ കിടക്കണത് ചോരയിൽ കുളിച്ചിട്ട്. പക്ഷെ മൊത്തത്തിൽ പോയി. അത് നിരപരാധികളാണ് അതിൽ പെട്ടിട്ടുള്ളത്. ഒരു അവർക്ക് വന്നില്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത കാര്യമായിരുന്നു.
ദുഃഖവും വേദനയും രോഷവും അമർഷവുമെല്ലാം ചേർന്ന സമ്മിശ്ര വികാരമാണ് ഇവരുടേത്. പെൺകുട്ടി നമ്പോർക്കാവിൽ ക്ഷേത്രത്തിൽ നിന്ന് ഒരുമിച്ച് വന്ന ശേഷം കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഷിബിൻ ഇടിച്ചു വീഴ്ത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. നിഷാം ഒരാളെയാണ് കാറിടിച്ചു വീഴ്ത്തിയതെങ്കിൽ ആറുപേരെ ഇടിച്ചു വീഴ്ത്തി കടന്നുകളയാൻ മാത്രം വിരോധമോ പ്രകോപനമോ എന്തായിരുന്നുവെന്നും നാട്ടുകാർ ചോദിക്കുന്നു. തികച്ചും ശാന്തമായ തങ്ങളുടെ നാട്ടിൻപുറത്തുണ്ടായ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും പരുക്കുകളിൽ നിന്നും തീരാ വേദനകളിൽ നിന്നും ഇരകളാക്കപ്പെട്ടവർക്ക് ആര് നഷ്ടപരിഹാരവും ആശ്വാസവും പകരുമെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. T C V news, Thrissur.
അരിമ്പൂരിൽ യുവാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ കഴിയുന്നവരുടെ ചികിത്സയ്ക്ക് ചെലവാകുന്നത് വൻ തുക. വെന്റിലേറ്റർ വാടക ഉൾപ്പെടെ ദിവസം ഒരാൾക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ചെലവ് വരുന്നത്. Thrissur Sun Medical and Research Centre, Olari Mother എന്നീ ആശുപത്രികളിലാണ് ആറ് പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുകയും പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും വേണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ സൺ മെഡിക്കൽ കെയർ ആശുപത്രിയിൽ കഴിയുന്ന അമൃത, പത്മിനി എന്നിവരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവർ ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. മറ്റുള്ളവർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പത്മിനിയുടെ ചികിത്സയ്ക്ക് മാത്രം ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപയും അമൃത, ശ്യാമള എന്നിവർക്ക് മുപ്പതിനായിരത്തോളം രൂപയും ചെലവായി. വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. പൂരത്തോടനുബന്ധിച്ച് പാറമേക്കാവ് വിഭാഗം മണികണ്ഠനാലിൽ നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. പാറമേക്കാവ് മേൽക്കാവ് മേൽശാന്തി കാരേക്കാട്ട് രാമൻ നമ്പൂതിരി, കീഴ്ശാന്തി കീരം പിള്ളി കുട്ടൻ എന്നിവർ ചേർന്ന് പൂജാകർമ്മങ്ങൾ നടത്തി. തുടർന്ന് നടന്ന കാൽനാട്ട് കർമ്മത്തിന് Paramekkavu president K Manoharan, vice president V M Sasi, joint secretary M Raveendranath, കൺവീനർമാരായ M Ramesh, T Baiju, V Jayan, Devaswom ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കാനാട്ടുകര ദാസനാണ് ഇത്തവണയും പന്തൽ നിർമ്മിക്കുന്നത്. മുളങ്കുന്നത്തുകാവ് സ്വദേശി ടി ആർ സുരേഷാണ് പന്തലിന്റെ ദീപാലങ്കാര ജോലികൾ ചെയ്യുന്നത്. ഇടവേള. കൽദായ സുറിയാനി സഭയുടെ പുതിയ പരമാധ്യക്ഷനെ ജൂൺ പന്ത്രണ്ടിന് തെരഞ്ഞെടുക്കുമെന്നും സീനിയോറിറ്റിയുടെ പേരിൽ അവസരം ലഭിച്ചാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും പാത്രിയാർക്ക സിംഹാസനത്തിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന പാത്രിയാർക്കൽ വികാർ മാർ അപ്രേം മെത്രാപ്പൊലീത്ത അഭിപ്രായപ്പെട്ടു.
പൗരസ്ത്യ കൽദായി സുറിയാനി സഭയുടെ ആഗോള പരമാധ്യക്ഷനായ മാറൻ മാർ ദിൻഹ നാലാമൻ പാത്രിയാർക്കീസ് ബാവയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ഷിക്കാഗോയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ശേഷം കഴിഞ്ഞ ദിവസമാണ് മാർ അപ്രേം തൃശൂരിൽ തിരിച്ചെത്തിയത്. സഭയുടെ സീനിയർ ബിഷപ്പായതിനാൽ പാത്രിയാർക്ക സിംഹാസനത്തിന്റെ ചുമതല തന്നെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും ഇന്ത്യക്കാരനെന്ന നിലയിൽ അതൊരു ചരിത്ര നിയോഗവും അഭിമാന മുഹൂർത്തവുമായിരുന്നുവെന്നും മാർ അപ്രേം വിലയിരുത്തി. പുതിയ പരമാധ്യക്ഷൻ വരുന്നതുവരെ താൽക്കാലിക ചുമതലയും ഉത്തരവാദിത്വവും തുടരുന്ന പ്രവർത്തനം മാത്രമാണ് താൻ ചെയ്യുന്നത്. പതിനാല് ബിഷപ്പുമാരടങ്ങുന്ന സിനഡ് ജൂൺ പന്ത്രണ്ടിന് ചേരുമെന്നും അതിൽ നിന്നും വോട്ടെടുപ്പിലൂടെ പുതിയ പരമാധ്യക്ഷനെ തെരഞ്ഞെടുക്കുമെന്നും മാർ അപ്രേം പറഞ്ഞു. തന്നെ ദൈവം അത്തരമൊരു ദൌത്യത്തിനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും മാർ അപ്രേം ടി സി വിയോട് പറഞ്ഞു.
ഇതൊക്കെ ദൈവത്തിന് നടത്തിപ്പോ എന്താണ്, ഒരു മനുഷ്യന്റെ കഴിവുകൊണ്ട് ഇപ്പോൾ ഒരു പരീക്ഷ പാസ്സായിട്ട് ജോലി ഏറ്റെടുക്കാവുന്ന ഒരു കാര്യമല്ലത്. അല്ലെങ്കിൽ കുറച്ച് അഡ്വൈസർ അഡ്വൈസേഴ്സിനെ വെച്ചിട്ട് ഇത് നിങ്ങളൊക്കെ ചെയ്തോളോ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് മാനുഷികമായ ഒന്നുമല്ല. സാധാരണഗതിയിൽ അത് തള്ളിക്കളയാൻ പാടുള്ളതല്ല. പിന്നെ ഇതിപ്പോൾ അവരല്ലേ വോട്ട് ചെയ്യുന്നത്, നിങ്ങളെന്താ ഇയാൾക്ക് വോട്ട് ചെയ്തത്, അതും സീക്രട്ടാണ്. ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കഴിഞ്ഞില്ലേ. നമ്മളാരും ആ നിലയ്ക്ക് ആരെയും അപ്രോച്ച് ചെയ്യുന്നില്ല. ഞാൻ ആരോടും വോട്ട് ചോദിച്ചിട്ടുമില്ല. അന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ ഇങ്ങനെ വല്ലതും ഉണ്ടാവും.
ഇറാഖിലെ കുർദിസ്ഥാൻ എന്ന സ്ഥലത്താണ് സഭയുടെ ആസ്ഥാന മന്ദിരം സ്ഥാപിക്കുന്നത്. പുതിയ പരമാധ്യക്ഷന്റെ ആസ്ഥാനം അവിടെയാകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും ഏറെ വെല്ലുവിളികളുള്ള മേഖലയാണിതെന്നും മാർ അപ്രേം പറഞ്ഞു. ഇറാഖ് സർക്കാരാണ് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതെന്നും അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ മംഗോളിയക്കാരനായ ഒരു ബിഷപ്പ് സഭയുടെ പരമാധ്യക്ഷനായിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മെയ് ഇരുപതിന് യാത്രയാകുമെന്നും മാർ അപ്രേം വിശദമാക്കി. T C V news, Thrissur.
സ്വകാര്യ ബസ് ഉടമകൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ദീർഘദൂര ബസ് റൂട്ടുകൾ ദേശസാൽക്കരിച്ചതാണ് സ്വകാര്യ ബസ് ഉടമകളുടെ പ്രതിഷേധത്തിന് കാരണം. റൂട്ടുകളുടെ ദേശസാൽക്കരണം എൺപത്തിയഞ്ച് ശതമാനം സ്വകാര്യ ബസ്സുകളെയും ബാധിക്കും. സംസ്ഥാനത്തെ പതിമൂവായിരത്തോളം ബസ്സുകളാണ് ഇതുമൂലം നിരത്തിൽ നിന്ന് പിൻവലിക്കേണ്ടി വരിക. റൂട്ട് ദേശസാൽക്കരണത്തിനെതിരെ സ്വകാര്യ ബസ്സുടമകൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ബസ്സുടമകൾ ജീവനക്കാരെയും സംഘടനാ ഭാരവാഹികളെയും പങ്കെടുപ്പിച്ച് ഉടൻ യോഗം വിളിക്കും. ബസ്സുടമകൾക്ക് പുറമെ ജീവനക്കാരെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും പിന്തുണ നേടാനാണ് ബസ്സുടമകൾ ആലോചിക്കുന്നത്. ദീർഘദൂര റൂട്ടുകളുടെ ദേശസാൽക്കരണത്തിനെതിരെ സർവീസ് നിർത്തിവെച്ചുള്ള സമരപരിപാടികളും സ്വകാര്യ ബസ്സുടമ സംഘടനകൾ ആലോചിക്കുന്നുണ്ട്. പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കാൻ പൊതുമേഖലാ എണ്ണക്കമ്പനികൾ തീരുമാനിച്ചു. പെട്രോളിന് എൺപത് പൈസയും ഡീസലിന് ഒരു രൂപ മുപ്പത് പൈസയും കുറച്ചു. പുതുക്കിയ വില ഇന്നലെ അർദ്ധരാത്രി നിലവിൽ വന്നു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഇന്ധനവില കുറയുന്നത്. ഈ മാസം രണ്ടിനാണ് ഇതിനു മുൻപ് എണ്ണക്കമ്പനികൾ വില കുറച്ചത്. അന്ന് പെട്രോളിന് നാൽപ്പത്തിയൊൻപത് പൈസയും ഡീസലിന് ഒരു രൂപ ഇരുപത്തിയൊന്ന് പൈസയുമാണ് കുറച്ചത്.
സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും കണിയൊരുക്കി മലയാളികൾ അത്യാഹ്ലാദത്തോടെ വിഷു ആഘോഷിച്ചു. ഐശ്വര്യസമ്പൂർണമായ കണി കണ്ടതിന് ശേഷം വീട്ടിലെ മുതിർന്നയാൾ എല്ലാവർക്കും വിഷുക്കൈനീട്ടം സമ്മാനിച്ചു. കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കേരളത്തിന്റെ തനത് രുചിക്കൂട്ടുകളടങ്ങിയ വിഷു സദ്യ ഉണ്ടാണ് മലയാളികൾ ആഘോഷത്തിൽ പങ്കുചേർന്നത്. ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിന് വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കണ്ണനെ കണി കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. വിഷുവിന് തലേന്ന് തന്നെ ആയിരങ്ങൾ ദർശനത്തിനായി ഗുരുവായൂരിൽ എത്തിയിരുന്നു. പുലർച്ചെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് മുറിത്തേങ്ങയിൽ നെയ്യൊഴിച്ച് ആദ്യം ഗുരുവായൂരപ്പനെ കണി കാണിച്ചു. തുടർന്ന് ഭക്തർക്ക് കണി കാണാൻ അവസരം നൽകി. ഒരു മണിക്കൂർ നീണ്ടുനിന്ന കണി ദർശനത്തിന് ശേഷമാണ് വാകച്ചാർത്തടക്കമുള്ള പതിവ് ചടങ്ങുകൾ തുടങ്ങിയത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം, പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങൾ, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം, ചേർപ്പ് തിരുവുള്ളക്കാവ് ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലും വിഷുക്കണി ദർശനം ഒരുക്കിയിരുന്നു. ദേശീയപാത മരത്താക്കര കുഞ്ഞനംപാറയിൽ വാഹന പരിശോധനയ്ക്കിടെ കാറിൽ കടത്തിയ പതിനെണ്ണായിരം പാക്കറ്റ് ഹാൻസ് പിടികൂടി. മംഗലാപുരത്ത് നിന്ന് ഈരാറ്റുപേട്ടയിലേക്ക് കാറിൽ ചാക്കുകളിലാക്കി കൊണ്ടുപോകുകയായിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് ഹൈവേ പോലീസ് പിടികൂടിയത്. മരത്താക്കര കുഞ്ഞനംപാറയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് കൈ കാണിച്ചിട്ടും നിർത്താതെ കാർ യു ടേൺ തിരിഞ്ഞ് നടത്തറ ഭാഗത്തേക്ക് തിരിഞ്ഞു പോവുകയായിരുന്നു. കാറിനെ പിന്തുടർന്ന് ഹൈവേ പോലീസ് നടത്തറ ഭാഗത്ത് വെച്ച് കാർ തടഞ്ഞു. ഈരാറ്റുപേട്ട സ്വദേശികളായ അസുറുദ്ദീൻ, ഫയാസ് എന്നിവരാണ് അറസ്റ്റിലായത്. Highway police S I M A Ajith, senior C P ഒമാരായ ഷൈൻകുമാർ, K K Sivadas, Rajesh എന്നിവർ ഹാൻസ് പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് നാടൊരുങ്ങവേ പൂരാവേശവും വിശേഷങ്ങളും പങ്കുവച്ച് പ്രേക്ഷകർക്കൊപ്പം ടി സി വിയും. വരും ദിവസങ്ങളിൽ പൂരത്തിന്റെ ഓരോ വിശേഷങ്ങളും പ്രത്യേക സെഗ്മെന്റിലൂടെ ടി സി വി വാർത്തകളിൽ കാണാം. പൂരവിശേഷങ്ങളുമായി പൂരം വരവായി.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കല്യാൺ ജ്വല്ലേഴ്സ്, വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് വൈദ്യരത്നം, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി. Co sponsored by Sun Group International, പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. ആലിക്കൽ ഗോൾഡൻ ഡയമണ്ട്സ്, വിശ്വസ്തത, പവിത്രത, രാജകീയത.
പൂരത്തിന്റെ ഓർമ്മകളുമായി ഓർമ്മപ്പൂരം. വിഭാവനം ചെയ്ത കാലം മുതൽക്കേ ചിട്ട തെറ്റാതെയുള്ള ചടങ്ങുകൾ തൃശൂർ പൂരത്തിന്റെ പ്രത്യേകതയാണ്. ദശാബ്ദങ്ങൾക്ക് മുന്നേ ചിട്ടപ്പെടുത്തിയ ചടങ്ങുകൾക്ക് ഇന്നും മാറ്റമില്ല.
പൂരത്തലേന്ന് നെയ്തലക്കാവ് ഭഗവതി തെക്കേ ഗോപുരനട തുറക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു. പൂരനാളിൽ രാവിലെ മുതൽ ചെറുപൂരങ്ങളുടെ വരവായി. സമയക്രമം അനുസരിച്ച് കണിമംഗലം, പനമുക്കുംപിള്ളി, ചെമ്പൂക്കാവ്, കാരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകാവ്, അയ്യന്തോൾ, നെയ്തലക്കാവ് എന്നീ ക്ഷേത്രങ്ങളിലെ ശാസ്താ ഭഗവതിമാർ വടക്കുന്നാഥനെ വണങ്ങി മടങ്ങും. തിരുവമ്പാടി ഭഗവതി രാവിലെ ഏഴിന് മൂന്നാനകളുടെയും നടപ്പാണ്ടി മേളത്തിന്റെയും അകമ്പടിയോടെ നടുവിൽ മഠത്തിലേക്ക് എഴുന്നള്ളും. മഠത്തിലെ ഇറക്കിപ്പൂജ കഴിഞ്ഞ് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് എഴുന്നള്ളത്ത്. ഇതാണ് പ്രസിദ്ധമായ മഠത്തിൽ വരവ്. നായ്ക്കനാലിൽ പഞ്ചവാദ്യം അവസാനിപ്പിച്ച് പിന്നെ പാണ്ടിയോടെയാവും എഴുന്നള്ളത്ത്. പാറമേക്കാവ് ഭഗവതി പതിനഞ്ചാനകളുടെയും പാണ്ടിമേളത്തിന്റെയും അകമ്പടിയോടെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വടക്കുന്നാഥനിലേക്ക് എഴുന്നള്ളും. വടക്കുന്നാഥ ക്ഷേത്രവളപ്പിലെ ഇലഞ്ഞിത്തറയ്ക്ക് സമീപം പാണ്ടി വിവിധ കാലങ്ങളിലൂടെ കൊട്ടിക്കയറുമ്പോൾ ഇലഞ്ഞിത്തറ മേളമായി. മേളത്തിന് ശേഷം തെക്കേ ഗോപുരനട വഴി പുറത്തിറങ്ങുന്ന ഇരു ഭഗവതിമാരും മുഖത്തോട് മുഖം നിരന്നാൽ കുടമാറ്റത്തിന്റെ ആരംഭം. ഏഴു മണിയോടെ പകൽപൂരം അവസാനിക്കുന്നു. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കും തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്കും മടങ്ങും. പിന്നെ വെടിക്കെട്ടാണ്. രാത്രിയിലും ചെറുപൂരങ്ങൾ വടക്കുന്നാഥനിലെത്തി മടങ്ങും. പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും രാത്രി എഴുന്നള്ളിപ്പുകൾ പത്തരയ്ക്ക് ആരംഭിച്ച് രണ്ടരയ്ക്ക് അവസാനിക്കും. തിരുവമ്പാടി ഭഗവതി നായ്ക്കനാലിലെ പന്തലിലും പാറമേക്കാവിലമ്മ മണികണ്ഠനാൽ പന്തലിലുമാണ് എഴുന്നള്ളി നിൽക്കുക. അപ്പോൾ രാത്രി വെടിക്കെട്ട്. പൂരപ്പിറ്റേന്ന് രാവിലെ ഇരു ഭഗവതിമാരും പാണ്ടിമേളത്തിന്റെയും ആനകളുടെയും അകമ്പടിയോടെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് എഴുന്നള്ളും. പതിനൊന്നരയോടെ മേളം കലാശിച്ച് ആദ്യം പാറമേക്കാവിലമ്മ വടക്കുന്നാഥനെ വണങ്ങി തിരിച്ചുവരും. തിരുവമ്പാടി ഭഗവതി വടക്കുന്നാഥനെ വണങ്ങി തിരിച്ചെത്തിയാൽ പിന്നെ ഉപചാരം ചൊല്ലിപ്പിരിയലാണ്. ഈ സമയത്തും വെടിക്കെട്ടുണ്ടാകും. സന്ധ്യയ്ക്ക് ഇരു ഭഗവതിമാർക്കും ആറാട്ട്. ബ്രഹ്മസ്വം മഠത്തിലെ ചിറയിലാണ് ആറാട്ട്. ആറാട്ട് കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തിയാൽ ആനകളെ കൊണ്ട് കൊടിമരം ഇളക്കുന്നതോടെ ഒരു വർഷത്തെ പൂരച്ചടങ്ങുകൾക്ക് സമാപനമാകും.
കൂടുതൽ പൂരവിശേഷങ്ങൾ കാണാം. വീണ്ടും പൂരവിശേഷങ്ങളിലേക്ക്. പൂരത്തിന്റെ ഒരുക്കങ്ങളുമായി അണിയറ. പൂരങ്ങളുടെ പൂരത്തിനായി കണ്ണും മനസ്സും പകുത്തു നൽകുന്ന ദിനരാത്രങ്ങളാണിനി മുന്നിൽ. തൃശൂർ പൂരത്തിനായുള്ള ഒരുക്കങ്ങൾ സജീവമായി.
പൂരപ്രേമികൾക്ക് തൃശൂർ പൂരമെന്നത് ഒരു ആഘോഷമല്ല, സിരകളിലലിഞ്ഞ വികാരമാണ്. എത്ര കണ്ടാലും ആസ്വദിച്ചാലും മതിവരാത്ത കടൽ കാഴ്ചകൾ പോലെ വിശാലവും ആഴമേറിയതുമായ അനുഭവങ്ങളുടെ തിരയിളക്കത്തിലേക്ക് പൂരനഗരി അലിഞ്ഞു ചേരുകയാണ്. പാറമേക്കാവ് വിഭാഗം മണികണ്ഠനാലിൽ ഉയർത്തുന്ന പൂരപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മം വിഷുദിനത്തിൽ നടന്നതോടെ പൂരപ്പന്തൽ നിർമ്മാണം സജീവമാകും. അടുത്ത ദിവസം തന്നെ തിരുവമ്പാടി വിഭാഗത്തിന്റെ പൂരപ്പന്തൽ നിർമ്മാണവും ആരംഭിക്കുന്നതോടെ നഗരം പൂരലഹരിയിലും പൂരത്തിരക്കിലും അമരും.
പൂരത്തോടനുബന്ധിച്ച് പൂരം പ്രദർശനം നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സ്വർണ്ണഗോപുര മാതൃകയിലുള്ള കവാടമാണ് ഇത്തവണ പൂരം പ്രദർശനത്തെ ആകർഷകമാക്കുന്നത്. വിഷുക്കാലമായതിനാലും അവധിക്കാലമായതിനാലും പൂരം പ്രദർശനത്തിൽ സാമാന്യം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പൂരത്തിന് മുന്നോടിയായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വിവിധ ഒരുക്കങ്ങൾ നടന്നുവരുന്നുണ്ട്. വൈദ്യുതീകരണത്തിനായുള്ള കേബിൾ സജ്ജമാക്കുന്ന പ്രവൃത്തിയും കാന നവീകരണവും റോഡ് നവീകരണം, വൈദ്യുതി വിളക്കുകൾ മാറ്റിസ്ഥാപിക്കൽ എന്നിങ്ങനെയുള്ള പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ട്. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടുവിലാൽ ജംഗ്ഷൻ വീതി കൂട്ടിയതിനാൽ പൂരപ്പന്തൽ നിർമ്മാണം നടക്കുമ്പോഴുള്ള ഗതാഗത കുരുക്ക് ഈ തവണ കാര്യമായി അനുഭവപ്പെടില്ലെന്നാണ് പ്രതീക്ഷ. നടുവിലാലിൽ ഉപയോഗശൂന്യമായി നിലകൊള്ളുന്ന ട്രാഫിക് ഐലൻഡ് പൊളിച്ചു നീക്കാനും ധാരണയായിട്ടുണ്ട്. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ പൂരത്തിനായുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടനിർമ്മാണം, വെഞ്ചാമരം, ആലവട്ടം, നെറ്റിപ്പട്ടം എന്നിവയെല്ലാം നിർമ്മിക്കുന്ന പ്രവൃത്തികൾ മാസങ്ങൾക്ക് മുമ്പേ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് പൂരങ്ങളുടെ പൂരത്തിന് ഔപചാരികമായി കൊടിയേറുക. News desk T C V.
എന്റെ പൂരം. ഇന്ന് എന്റെ പൂരത്തിൽ മന്ത്രി സി എൻ ബാലകൃഷ്ണൻ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടും ഞാൻ എന്ന് കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ് പൂരം. അങ്ങനെ വരാൻ പോകണു. എല്ലാവരും പൂരത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യ വിട്ട് ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലും പൂരത്തിലുള്ള മഹിമ അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് കണ്ടു തന്നെ കാണണം. ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാണ്. എല്ലാ ആശംസകളും പൂരത്തിനുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആ ബ്രഹ്മസ്വം പൂരത്തിലെ വരവും എലിഞ്ഞിത്തറ മേളും മേളും വളരെയധികം കണ്ട് നിർവൃതി അടഞ്ഞിട്ടുള്ള ഒരാളാണ്.
പൂരക്കാഴ്ച. പൂരക്കാഴ്ചയിൽ പൂരത്തിനൊരുങ്ങുന്ന തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളുടെ ഗോപുരങ്ങൾ.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കല്യാൺ ജ്വല്ലേഴ്സ്, വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan Silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് വൈദ്യരത്നം, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി. Co sponsored by Sun Group International, പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. ആലിക്കൽ ഗോൾഡൻ ഡയമണ്ട്സ്, വിശ്വസ്തത, പവിത്രത, രാജകീയത.
ഭക്ഷ്യകൃഷിയിലൂടെ പുതിയ കേരളം എന്ന സന്ദേശം ഉയർത്തി കേരള ജൈവ കർഷക സമിതി നടത്തുന്ന സംസ്ഥാന ജൈവ ജീവിത സന്ദേശ ജാഥയ്ക്ക് തൃശൂരിൽ സ്വീകരണം നൽകി. തെക്കേ ഗോപുരനടയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ panchayat president C C Sreekumar സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. T D A chairman K Radhakrishnan, ജൈവ കർഷക സമിതി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണൻ, സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം George Mullakkara, C Ashok Kumar, doctor V S Vijayan എന്നിവർ പങ്കെടുത്തു. ജൈവ കർഷക ജില്ലാ സമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. എല്ലാ ജില്ലകളിലൂടെയും സഞ്ചരിച്ച ശേഷം ഈ മാസം ഇരുപത്തിനാലിന് കോട്ടയത്താണ് ജാഥയുടെ സമാപനം. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശീർവദിച്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഐക്കൺ തിരുസ്വരൂപം ചേരുംകുഴി വിശുദ്ധ യൗസേപ്പിതാവിന്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് പ്രയാണം ആരംഭിച്ച തിരുസ്വരൂപത്തിന് വെട്ടൂക്കാട് ദേവാലയത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന തിരുസ്വരൂപ പ്രയാണത്തിനും സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിലിനും വിശുദ്ധ യൗസേപ്പിതാവിന്റെ കപ്പേളയിൽ സ്വീകരണം നൽകി. തുടർന്ന് ദേവാലയ അങ്കണത്തിൽ നടന്ന സമൂഹബലിക്ക് മാർ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ, ഫാദർ ജെയ്സൺ വട്ടനിരപ്പേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഇടവക വികാരി father Domini Chazhoor, general convener Joji Kunnath, കൈക്കാരന്മാരായ അഭിലാഷ് കണിയാമ്പറമ്പിൽ, ഡേവിസ് പൂത്തറ, ജോസ് നെടുമ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് മുത്തമ്മാവ് മാങ്ങോട്ടുപടിക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറി മൂന്ന് പേർക്ക് പരിക്കേറ്റു. മാങ്ങോട്ടുപടി സ്വദേശികളായ ചന്തങ്ങാട്ട് മധു, വേലു സുരേഷ്, കുളങ്ങര സുധീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കടയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ചാവക്കാട് നിന്ന് മുത്തമ്മാവിലേക്ക് വരികയായിരുന്ന മുത്തമ്മാവ് സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുനീറിന്റേതാണ് കാർ. ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി. ബാങ്ക് കൊള്ളയടിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ സഹോദരന്മാരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കുറുക്കഞ്ചേരിയിലെ എസ് ബി ടി ശാഖ കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ഡോക്ടറുടെ വീട്ടിൽ നിന്ന് മുപ്പത്തിയാറ് പവൻ കവരുകയും ചെയ്ത സംഭവത്തിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സഹോദരന്മാരായ കുറുക്കഞ്ചേരി സ്വദേശികളായ ചെന്നിപ്പറമ്പിൽ പ്രദീപ, പ്രശാന്ത് എന്നിവരെയാണ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ മോഷണം ആരംഭിച്ച സഹോദരന്മാർ ആദ്യമായാണ് പോലീസ് പിടിയിലായത്. പ്രധാന വാർത്തകൾ വീണ്ടും. അരിമ്പൂരിൽ ആറുപേരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. പ്രതിയും കുടുംബവും ഒളിവിൽ പോയതായി പോലീസ്. തൃശൂർ പൂരത്തിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാൽ പന്തലിന് കാൽനാട്ടി. കൽദായ സുറിയാനി സഭയുടെ പുതിയ പരമാധ്യക്ഷനെ ജൂൺ പന്ത്രണ്ടിന് തെരഞ്ഞെടുക്കുമെന്ന് പാത്രിയാർക്കൽ വികാർ മാർ അപ്രേം മെത്രാപ്പൊലീത്ത. സീനിയോറിറ്റിയുടെ പേരിൽ അവസരം ലഭിച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും മാർ അപ്രേം.
സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ദീർഘദൂര ബസ് റൂട്ടുകൾ ദേശസാൽക്കരിച്ചതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ സമരത്തിലേക്ക്. ഭാവി പരിപാടികൾ തീരുമാനിക്കാൻ ബസ് ജീവനക്കാരുടെയും സംഘടനാ ഭാരവാഹികളുടെയും യോഗം ചേരുമെന്ന് ബസ് ഉടമകൾ. സമൃദ്ധിയുടെ കണിയൊരുക്കി മലയാളികൾ വിഷു ആഘോഷിച്ചു. ഗുരുവായൂരിൽ കണ്ണനെ കണി കാണാൻ ആയിരങ്ങളെത്തി. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.